എല്ലാവർക്കും mr shine ഇലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ആദ്യത്തെ ഇറോട്ടിക് സൈക്കി ത്രില്ലർ മൂവിയായ പുനർജന്മം. ഈ പുനർജന്മം എന്ന് പറഞ്ഞ മൂവി ഉണ്ടായത് മലയാളത്തിലാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ മിക്ക കണ്ടുപിടുത്തങ്ങളും സിനിമയിൽ ആദ്യം ചെയ്തിട്ടുള്ളത് മലയാള ഇൻഡസ്ട്രി ആയിരിക്കാം. 3D ചിത്രം, സിനിമാസ്കോപ്പ്, അത് 70 mm മുതലായ കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്തത് മലയാള സിനിമയിലാണ്. അപ്പൊ 1972 ഇന്ത്യയിലെ ആദ്യത്തെ ഇറോട്ടിക് സൈക്കിക് ത്രില്ലർ മൂവി മലയാളത്തിൽ പിറവികൊണ്ടു. ഇതിന്റെ ഡയറക്ടർ KS സേതുമാധവനാണ്. ഇത് പ്രശസ്ത സൈക്കാട്രിസ്റ്റ് കോവൂര് മാതൃഭൂമിയിൽ എഴുതിയ ഒരു കഥയെ ആസ്പദമാക്കിയാണ് KS Sethumadhavan ഈ പടം അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. പ്രേം naseer, ജയഭാരതിയാണ് ഈ സിനിമയിലെ നായകനും നായികയും. പുനർജന്മം എന്ന് പറഞ്ഞ സിനിമ ഇക്കാലത്ത് എത്ര പേര് കണ്ടിട്ട് നടത്തില്ല. പക്ഷെ അതിലെ പാട്ടുകളൊക്കെ ഇന്നും ഹിറ്റ് ചാർട്ടിൽ അടന്നിട്ടുള്ളതാണ്. പ്രേമ ഭിക്ഷുകി എന്ന് പറഞ്ഞ പാട്ടൊക്കെ ഇന്നും ജനങ്ങൾ കേൾക്കുന്ന ഒരു പാട്ടാണ്. അപ്പൊ പാട്ടുകളൊക്കെ വലിയ ഹിറ്റുകളായ സിനിമയാണ്. സിനിമ എത്രത്തോളം പേര് കണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഈ സിനിമയിലെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്, ലെക്ചറായിട്ടുള്ള നായകൻ തന്റെ സ്റ്റുഡന്റിനെ കല്യാണം കഴിക്കുകയും കല്യാണം കഴിഞ്ഞ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ സെക്ഷൽ ലൈഫിലെ ഇവരെ തൃപ്തിയല്ല. ഏത് നായിക എന്ത് ചെയ്തിട്ടും നായകൻ അതിന് വില്ലിങ് ആവുന്നില്ല. പല രീതിയിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. നായകൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നൊരവസ്ഥ വന്നപ്പോൾ എന്താണ് ഈ സംഭവം എന്ന് തിരിച്ചറിയാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് നായകന് കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നും ആ പ്രശ്നങ്ങൾ കാരണമാണ് അയാള് ഭാര്യയുമായി സെക്ഷൽ ബന്ധത്തിലേക്ക് ഏർപ്പെടാണ്ടിരിക്കാൻ കാരണം എന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിന്ന് അയാളെ എങ്ങനെ മോചിതനാക്കാം അതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ക്ലൈമാക്സിൽ ഭർത്താവിനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാണ് ഈ സിനിമയുടെ കഥാതന്തു. ഈ സിനിമയിലാണ് jayabharathi പൂർണ്ണ നഗ്നയായിട്ട് അഭിനയിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ സിനിമയിൽ ഇറോട്ടിക്സ് രംഗങ്ങളൊക്കെ ഒരുപാടുണ്ട്. നായകന്റെ വൈകല്യങ്ങൾ മനസ്സിലാക്കി നായകനെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അയാളുടെ വികാര മണ്ഡലങ്ങൾ ഉണർത്താൻ വേണ്ടിയുള്ള സീൻസിന്റെ ഭാഗമായിട്ട് നഗ്നയായിട്ട് jayabharathi അഭിനയിച്ചിട്ടുണ്ട്. അത് ഇന്നത്തെ കാലത്താണെങ്കിൽ അത്രത്തോളം ഒരു ബോൾഡായിട്ട് ഡിസിഷൻ ഒരു ആക്ട്രസ് എടുക്കില്ലായിരിക്കും. പക്ഷെ jayabharathi അവരുടെ ജീവിതത്തിലെ തീരുമാനങ്ങളൊക്കെ ഹെവി ആയിരുന്നുകൊണ്ട് തന്നെ പുനർജന്മത്തിൽ അവർക്ക് അഭിനയിക്കാൻ ഒരു മടിയില്ലായിരുന്നു. പിന്നീട് നസീറിനോട് ചെറിയ ഇഷ്ടമൊക്കെ ഉള്ളതുകൊണ്ട് നസീറിന്റെ മുന്നിലായതുകൊണ്ടും അവരത് സമ്മതം മൂളുകയും ആ സിനിമ വലിയൊരു വിജയമായി തീരുകയുണ്ടായി. പുനർജന്മം സിനിമ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിനിമ കണ്ടുനോക്കുക. നമ്മുടെ ഇന്ത്യൻ സിനിമയിലെ ആദ്യത്തെ ഇറോട്ടിക് സൈക്കിക് ത്രില്ലർ മൂവിയാണ് പുനർജന്മം. ഈ സിനിമ തമിഴിലേക്കും തെലുങ്കിലേക്കൊക്കെ റീമേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ jayabharathi എന്ന് പറയുന്ന ആക്ട്രസ് അവരുടെ ഒരു നല്ല പ്രായത്തിൽ അവർ സിനിമയിൽ സ്റ്റാർ ആയിട്ട് നിൽക്കുന്ന സമയത്ത് അവർ കുടുംബിനിയായിട്ട് അഭിനയിക്കും, അതുപോലെ തന്നെ അവർ വേണമെങ്കിൽ വേശ്യയായിട്ട് അഭിനയിക്കും. അവർ ചെയ്യാത്ത വേഷങ്ങളില്ല. അവരെ ഏത് രീതിയിലും നമുക്ക് അഭിനയിപ്പിച്ചത്, ഞാൻ ഇങ്ങനെ മാത്രമേ അഭിനയിക്കത്തുള്ളൂ എന്ന് അവർ വാശി പിടിച്ചില്ല. അവര് ടോപ്പ് ലെവലിൽ നിൽക്കുമ്പോൾ പോലും അവർ ഏതുതരം വേഷം ചെയ്യാനും വില്ലിംഗ് ആയിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ആക്ട്രസ് ഒക്കെയാണ് ഒരു ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. ദൈവം അനുഗ്രഹിച്ച് ഒരു സ്ത്രീക്ക് നൽകാവുന്നതിന്റെ എക്സ്ട്രീം ലെവലിൽ സൗന്ദര്യം നൽകിയ വ്യക്തിയും കൂടിയാണ് jayabharathi. ഇന്നും jayabharathi ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞ് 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 ജയഭാരതിയിലേക്ക് പോവല്ല. അവർ ഈ സിനിമയിലേക്ക് എടുത്ത ഡെഡിക്കേഷൻ, ആ സിനിമയിൽ അവര് അഭിനയിക്കാൻ വില്ലിങ് ആയത്, അതൊക്കെ അവരെ അംഗീകരിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. അപ്പൊ നസീറിന്റെ കരിയറിലും ഇതൊരു വ്യത്യസ്തമായ സിനിമയായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും പുനർജന്മം കാണാത്ത ആൾക്കാർ യൂട്യൂബിൽ അവൈലബിൾ ആണ്, ഒന്ന് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയിരുത്തുക. അപ്പൊ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നവരെ ബൈ.